നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കിൻ്റെ പിടിയിൽപ്പെട്ടുലയുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, പക്ഷേ ഇത് വല്ലാത്തൊരു പണിയായിപ്പോയി. നിരവധി താരങ്ങൾ ഒരേ സമയം ഒരുപോലെ പരിക്കേറ്റ് പുറത്ത്. ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി നാളെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നേരിടുകയാണ്. മാഞ്ചസ്റ്റർ ഡെർബിയിൽ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ രാത്രി ഒമ്പത് മണിക്കാണ് ആ മത്സരം. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Pep പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കിപ്പോൾ പതിനാറ് താരങ്ങളെ ഈ ഒരു കളിക്ക് അവൈലബിൾ ഉള്ളൂ. യാ, ഇപ്പോൾ എനിക്ക് ടീം എടുക്കാൻ വളരെ എളുപ്പമാണല്ലോ, ഇരുപത്താറ് കളിക്കാരൊന്നുമില്ല, പതിനാറ് ആൾക്കാരെയും പിന്നെ സ്ക്വാഡിൽ എടുക്കേണ്ടി വരുമല്ലോ, അതാണ് അദ്ദേഹം പറയുന്നത്. അപ്പം പരിക്ക് വല്ലാതെ ടീമിനെ വലച്ച് കളഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് വിശദമായിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങളുണ്ട്, പരിക്ക് ടീമിനെ വലക്കുന്നുണ്ട്. പക്ഷേ ഉള്ള താരങ്ങളെ വെച്ച് കളിക്കുക, ഞങ്ങൾ പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ ഒരു സിറ്റുവേഷനെ കാണുന്നത് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. ഓരോ താരങ്ങളുടെ കാര്യത്തിലും അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വലിയ നിരാശയും ആശങ്കയും ഒക്കെയുണ്ട്. എന്തായാലും സിറ്റി ആരാധകർക്കും ഒരു ആശങ്കയുടെ സമയം കൂടിയാണിത്. കാരണം യുണൈറ്റഡുമായിട്ടാണ് ഡെർബി മാച്ചാണ് കളിക്കാനുള്ളത്. ഇഞ്ചുറി പറ്റി ഈ ഡെർബിക്ക് പുറത്തിരിക്കുന്ന താരങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒമർ മർമോഷ്, അവരുടെ ഫോർവേഡായിട്ടുള്ള ഒമർ മർമോഷിന് കാൽമുട്ടിനാണ് പരിക്ക്, താരം പുറത്തിരിക്കും. സാവിഞ്ഞോ, അദ്ദേഹത്തിന് നോക്ക് കിട്ടി, ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല, പുറത്തിരിക്കും. Phil Foden, മധ്യനിര താരമായിട്ടുള്ള ഫിൽ ഫോഡന് കാൽപാദത്തിനാണ് പരിക്ക്, പുറത്തിരിക്കും. റയാൻ ചെർക്കി, അദ്ദേഹത്തിന് തൈ ഇഞ്ചുറിയാണ്, പുറത്തിരിക്കും. മാത്യു കൊവാസിച്ച്, അദ്ദേഹത്തിന് പരിക്ക് പറ്റി പുറത്താണ്. നിക്കോ ഒഴീലി നോക്ക് കിട്ടി, പുറത്താണ്. ജോസ്കോ ഗാർഡിയോള് പ്രധാനപ്പെട്ട ഡിഫൻഡറാണ്, അദ്ദേഹത്തിന് നോക്ക് കിട്ടി, പുറത്താണ്. അബ്ദുൽ ഖാദിർ കുശാനോവ് ഡിഫൻഡറാണ്, കാഫ് ഇഞ്ചുറിയാണ്, താരം പുറത്താണ്. റയാൻ ഐറ്റ് നൗറി അദ്ദേഹവും പുറത്താണെന്ന് റിപ്പോർട്ട്, ഫൂട്ട് ഇഞ്ചുറിയാണ്. പിന്നെ ജോൺ സ്റ്റോൺസ് മസിൽ ഇഞ്ചുറി പുറത്താണ്. റിക്കോ ലൂയിസ് നോക്കാണ്, പുറത്താണ്. അപ്പോൾ എന്താണ് അവസ്ഥ നോക്കുക. നിരവധി വമ്പൻ താരങ്ങൾ ഒരുമിച്ച് പുറത്തിരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് സിറ്റി. സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മൂന്ന് കളികളിൽ നിന്ന് രണ്ട് കളി അവർ പൊട്ടിയിട്ടുണ്ട്. ഇന്നലെ അത് Erling Haaland പറയുന്നുണ്ട്, ഇതൊരു മികച്ച സ്റ്റാർട്ടല്ല, ഞങ്ങൾക്ക് തിരികെ വന്നേ പറ്റൂ എന്നുള്ളത്. പക്ഷേ ഈ രൂപത്തിൽ ബുദ്ധിമുട്ടേറി പരിക്കിൻ്റെ പിടിയിൽ നിൽക്കുമ്പോൾ ടീമിന് എങ്ങനെ മടങ്ങി വരാൻ പറ്റും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.